Welcome to foodie guys. രണ്ട് ദിവസമായിട്ട് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കുറച്ച് ശാരീരിക മാനസിക ചെറിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു. ആ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് ഞാൻ നിരുപാധികം ശക്തിയോടെ തിരികെ പുറത്ത് ചാടിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ വൈഫിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ വൈഫിൻ്റെ ഓഫീസ് എത്തിയിട്ടുണ്ട്. നമുക്ക് ആളെ പിക്ക് ചെയ്യാം. ഈ ഈ ടീഷർട്ട് എനിക്ക് കയറില്ലായിരുന്നു, വണ്ണം വെച്ചാറുണ്ട്. എൻ്റെ അതിതീവ്രമായ ഡയറ്റിങ്ങിൽ എൻ്റെ വണ്ണം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ആ കുറച്ച് കുറഞ്ഞത് വെച്ച് ഈ ടീഷർട്ട് കയറിയിട്ടുണ്ട്.
ഞാൻ ലൈവിലിരിക്കുക.
ചായ കുടിക്കാൻ പോയാലാ?
യെസ്,
എവിടെ ചായ കുടിക്കാൻ പോവും?
കോലഞ്ചേരി.
ഗൈസ്, ഞങ്ങൾ പുതുതായി കണ്ടുപിടിച്ച ഒരു പുതിയ ചായക്കടയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് അറുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ, അങ്ങനെയല്ലല്ലോ പറയണ്ടേ, അറുപത്തിരണ്ട് എഴുപത്തി ആറ് കാലഘട്ടങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്ന കുറേ പ്രാചീനമായ, പ്രാചീനല്ല കുറേ പഴയതിന് പറയണേ, പ്രാചീനമായ കടികൾ ലഭിക്കുന്ന ഒരു കട. പേർഷ്യൻ ടേബിൾ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു പൊടിക്ക് ഒരു പൊടിക്ക് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിസ്മാൻ ഫിറ്റ്നസ് ക്ലബ്ബ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാഴ്സൽ കൗണ്ടറൊക്കെ ഉണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഇതേപോലത്തെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം. അവിടുന്ന് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടാ, വണ്ടി പറന്നു വരുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ചായക്കട.
പ്രേമവതി.
അയ്യോ പ്രിയ പത്നി, നിനക്കെന്താണ് ചായക്ക് കടി വേണ്ടത്? എന്താണ് നിനക്ക് കഴിക്കാൻ വേണ്ടത്? നിന്റെ സ്ഥിരം ബോണ്ട മതിയാ?
ബോണ്ട വേണ്ട,
പിന്നെ ഉള്ളിവട, ഉള്ളിവടയുണ്ട്, നെയ്പത്തിരിയുണ്ട്, സുഗിയൻ.
നോക്കിയിട്ട് വാ.
ഇവിടുന്ന് നോക്കി എനിക്ക് കാണാലോ, കണ്ണാടിയിൽ നോക്കി കാണാം. സുഗിയനുണ്ട്, ഉഴുന്നുവടയുണ്ട്, ഉള്ളിവടയൊക്കെ. മുട്ട ബജി ഒപ്പിട്ടല്ലേ? Because vegetarian പ്രശ്നമാകൂ. രണ്ട് ചായ. അടിപൊളി ചായ കേട്ടാ. പാലും വെള്ളവും നല്ല പക്കയായിട്ട് മിക്സായ ചായ.
ഏ.
അടിപൊളി ചായ. ടമാർ പടാർ സ്ഥിരമാണ് സ്ഥിരമാണ്. ഔ എമ്മി. ചേച്ചി കൊതിയിട്ടിട്ട് പോയി. ശേ.